എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ തന്ന ആ വൻ സപ്പോർട്ടിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കുറേയെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. അത് ഞാൻ കൂടുതലും അറിയുന്നത് നിങ്ങളുടെ ലൈക്കുകളിലൂടെയും പിന്നെ കമൻറ്റുകളിലൂടെയുമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് വരുന്ന ഈ കമൻറ്റുകളെ പറ്റിയാണ്. കാരണം ഇന്നത്തെ കാലത്ത് socialmedia എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജോലിക്കാരാണെങ്കിലും കോളേജ് സ്റ്റുഡൻസ് ആണെങ്കിലും അതുപോലെ വീട്ടമ്മമാരാണെങ്കിലും വയസ്സായ ആളുകളാണെങ്കിലും എല്ലാവരും ഈ socialmedia use ചെയ്യുന്നുണ്ട്. അതിപ്പോൾ ഇന്ന പ്രായക്കാർക്ക് ഇന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്ന് പറയാനായിട്ട് ഒരിക്കലും സാധ്യമല്ല. കാരണം socialmedia വന്നിട്ട് ഹാർഡ്ലി ഒരു ഫോർട്ടീൻ ഇയേഴ്സേ ആയിട്ടുള്ളൂ. നമ്മുടെ ഇൻ്റർനെറ്റ് തുടങ്ങിയിട്ട് അത്രയും തന്നെ ആയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം സോഷ്യൽ മീഡിയയിൽ ഇത്രയും ആക്റ്റീവായിട്ട് നമ്മളെല്ലാവരും വരാൻ തുടങ്ങിയത് കൂടിപ്പോയ ഒരു പത്ത് വർഷമേ ആയിട്ടുള്ളൂ. അതിനു മുമ്പ് ഇതുപോലത്തെ എന്താ പറയുക ടിക്ടോക്ക്, ഫേസ്ബുക്കിൽ ഇത്രയും ഓപ്ഷൻസ്, അല്ലെങ്കിൽ എന്താ പറയുന്നത് നമുക്ക് ഇൻസ്റ്റയിൽ ഇത്രയും വലിയൊരു റീച്ച്, അങ്ങനത്തെ പരിപാടിയൊന്നും ഒരു പഴയ കാലത്ത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് പുതിയതായിട്ട് വന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് എല്ലാ ഏജ് ഗ്രൂപ്പിനും ഒരുപോലെ യൂസ് ചെയ്യാവുന്നതും അവർക്കവരുടെ ലൈഫ് എല്ലാവരെ പോലെ ആ രീതിയിൽ സന്തോഷിക്കാനുള്ള ഒരു മാർഗമായിട്ട് socialmedia മാറിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വരുന്ന കമൻറ്റുകളെ പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം കുറേ ആളുകൾ അവരുടെ കമൻസിനെ പറ്റി പറയാറുണ്ട്. അപ്പം ചിലരൊക്കെ വളരെയധികം അപ്സെറ്റ് ആകാറുണ്ട്. അതുപോലെ തന്നെ ചിലരാണെങ്കിൽ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാറുണ്ട് ഈ കമൻസിനെ പറ്റി, അത് അത്രമേൽ ഹേർട്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരും പറയാറുണ്ട്. പിന്നെ ഒന്നാമത്തെ കാര്യം ഞാൻ പറയട്ടെ, എല്ലാ നമ്മുടെ മലയാളികളുടെ എല്ലാ മാധ്യമങ്ങളിലും വരുന്ന ഒരു വാക്കാണ് കേരളത്തിലെ പുരുഷന്മാരുടെ ലൈംഗിക ദാരിദ്ര്യം, അതുകൊണ്ടാണ് അവരിങ്ങനെയെല്ലാം കമൻ്റ് ഇടുന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട് ഞാൻ ഒരിക്കലും യോജിക്കില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളും ഒരു മലയാളിയാണ്, അല്ലെങ്കിൽ നമ്മളുടെ കുടുംബത്തിലും ആണുങ്ങളെല്ലാം ഉള്ളതാണ്. അതുപോലെ തന്നെ എല്ലാവരും ആ ഒരു ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നതാണ് എന്നെനിക്ക് തോന്നുന്നില്ല. ഇപ്പം നമ്മളിപ്പം ഞാനിപ്പോൾ പുറത്ത് ireland ഇൽ താമസിക്കുന്ന ആളാണ്. അതുപോലെ ഞാൻ ഗൾഫിലും ജോലി ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഈ പുറത്തുള്ള ആളുകളുടെ വീഡിയോസ് അല്ലെങ്കിൽ ഈ യൂറോപ്യൻസിൻ്റെ വീഡിയോസ് എല്ലാം കാണുമ്പോൾ ഞാനതിൻ്റെ അടിയിലെ കമൻസ് എല്ലാം വായിക്കാറുണ്ട്. അതും ഈ പറയുന്ന പോലെ അത്ര എന്താ പറയുന്നത് അത്ര നല്ല കമൻസ് ഒന്നുമല്ല. ഈ നമ്മൾ ഈ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള എല്ലാ രീതിയിലുള്ള കമൻസും അവരുടെ ഓരോ നാട്ടുകാരും ഇടുന്നുണ്ട്. അതുപോലെ സ്പാനിഷ് ആളുകൾ, അതുപോലെ എല്ലാ ആളുകളും അവരുടെ നാട്ടിലും കുറേ പേര് കമൻറ്റ് മോശമായിട്ടുള്ള രീതിയിൽ വളരെയധികം സഹിക്കാൻ പറ്റില്ലാത്ത രീതിയിലും കമൻ്റ് ഇടുന്നുണ്ട്. അപ്പോൾ അതേപ്പറ്റി എനിക്ക് പറയാനുള്ളത് എൻ്റെ ഒരു അനുഭവമാണ്.
കാരണം എന്താണെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ ഒരു നൂറ് കമൻറ്റ് കിട്ടുവാണെങ്കിൽ അതിൽ തൊണ്ണൂറ്റി രണ്ട് കമൻറ്റും വളരെ ഡീസൻറ്റും വളരെ നല്ലതായിട്ടുള്ള കമൻറ്റുകളുമാണ്. അപ്പോൾ അഥവാ നമ്മൾ എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യണം ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ നമുക്കൊരു ലാംഗ്വേജ് ഉണ്ടല്ലോ, ആ രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കുന്ന ആളുകൾ കുറേ ആളുകളുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഈ കൂടുതലും ഈ വർക്ക് ചെയ്യുന്ന, അതായത് ഗൾഫിൽ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ കുറച്ച് നല്ല ഡീസൻ്റായിട്ട് എനിക്ക് പലപ്പോഴും അനുഭവപ്പെടാറുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമൻസ് നമുക്ക് കംപ്ലീറ്റ്ലി പറയാൻ പറ്റില്ല. കാരണം നമ്മളൊരു പബ്ലിക്കിലേക്ക് നമ്മളുടെ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ ഫോട്ടോസ് അല്ലെ വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മൾ ഡെഫിനറ്റ്ലി നമ്മൾ ഒരു പബ്ലിക്കിലോട്ട് പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു കമൻസ് ഏത് തരത്തിലുള്ള ആളുകളാണെങ്കിലും നമ്മൾ അത് മനസ്സിലാക്കണം. കാരണം എന്താ വെച്ചാൽ പൊതുജനം പലവിധം എന്നല്ലേ പറയുന്നത്. അപ്പം അതിൽ നല്ല ആളുകളുമുണ്ട്, ചില രീതിയിലുള്ള ഒരു ചെറിയ ശതമാനം മോശമായിട്ടുള്ള കമൻ്റ് ഇടുന്ന ആളുകളുണ്ട്. ചില ആളുകൾ യാതൊരു റീസണും ഇല്ലാതെ എല്ലാ ആളുകളുടെയും എന്താ പറയുന്നത് ഫോട്ടോസിൻ്റെ അടിയിൽ അല്ലെങ്കിൽ അവരുടെ വീഡിയോയുടെ അടിയിൽ പോയി വളരെ വൾഗറായിട്ട് കമൻ്റ് ഇടുന്നതാണ്. അത് അവരുടെ എന്തോ ഒരു പ്രോബ്ലമാണ്, അല്ലാതെ അവരിപ്പം നമ്മളോട് പേഴ്സണൽ എനിമിറ്റി വെച്ച് ചെയ്യുന്നതാണ് എന്നെനിക്ക് തോന്നുന്നില്ല. അത് അവരുടെ ഒരു മെൻ്റൽ സ്റ്റേറ്റസ് ആണ്, അല്ലെങ്കിൽ അവരുടെ ഒരു മാനസിക നിലയുടെ ഒരു ബുദ്ധിമുട്ടിനാണ് അവരാ അവരുടെ ആ ഫ്രസ്ട്രേഷൻസ് പുറത്തു വിടുന്നതാണ് ആ കമൻറ്റുകളിലൂടെ. അതിന് പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളില്ല, പ്രത്യേകിച്ചൊന്നുമില്ല, അവരതിൽ നിന്ന് ആനന്ദം കണ്ടെത്തുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ നമ്മൾ തീർച്ചയായിട്ടും ഇഗ്നോർ ചെയ്യുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം അവരെ പറ്റി കംപ്ലൈൻറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ അവരത് നിർത്തി, അവരെ ഒരാൾ നിർത്തിക്കഴിഞ്ഞാൽ നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്താൽ അതുപോലുള്ള വേറെ നൂറാളുകൾ കാണും. അപ്പം അതിന് നമ്മൾ പോകാൻ ശ്രമിക്കേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീ എന്ന് പറയുന്ന ഒരാൾ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ അല്ലെങ്കിൽ ഇൻസ്റ്റയിലോ ടിക്ടോക്കിലോ ഒക്കെ അവർ വരുമ്പോൾ അത് തീർച്ചയായിട്ടും സ്ത്രീകളല്ല അവർക്ക് വേണ്ടി കമൻ്റ് ഇടുന്നത്, ആണുങ്ങളാണ് കൂടുതലും അവർക്ക് കമൻ്റ് ഇടുന്നത്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് കമൻറ്റ് കിട്ടണമെന്ന് നിർബന്ധമില്ല. അപ്പം നമ്മൾ ഈ കമൻറ്റുകളിൽ നമുക്ക് എന്തെങ്കിലും സഹിക്കാൻ പറ്റാത്തതുണ്ടെങ്കിലോ നമ്മളെ റിലേറ്റ് ചെയ്യാത്ത രീതിയിൽ ഇമാജിൻ ചെയ്ത് കമൻ്റ് ഇടുവാണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് നമ്മൾ ആ ഒരു ലക്ഷണം കാണുമ്പോഴേ തന്നെ അവരെ അങ്ങ് ബ്ലോക്ക് ചെയ്യുക. അപ്പോൾ പിന്നെ നമുക്ക് വേറെ നെഗറ്റീവ് കമൻസോ, നെഗറ്റീവ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് വൾഗറായിട്ടുള്ള കമൻറ്റ്. ഒരാളൊരു നെഗറ്റീവ് നമ്മളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം അത് നമ്മളിലുള്ള ഒരു മിസ്റ്റേക്ക് ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മളത് തിരുത്താൻ വേണ്ടിയിട്ടായിരിക്കാം, അല്ലെ അവരുടെ എക്സ്പെക്റ്റേഷൻ അനുസരിച്ച് നമ്മൾ പെർഫോം ചെയ്യുന്നില്ലെന്ന് അവർക്ക് തോന്നുന്നതുകൊണ്ടായിരിക്കാം. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ആളുകളും യുണീക്കാണ് അല്ലേ? അപ്പം ഓരോ ആളുകൾക്കും അവരവരുടേതായ രീതിയുണ്ട്. ഇപ്പം എല്ലാവരും എല്ലാവരും ഉദ്ദേശിക്കുന്ന പോലെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും അവരുദ്ദേശിക്കുന്ന ഡ്രസ്സ് ഇടുകയും അവരുദ്ദേശിക്കുന്ന രീതി രീതിയിൽ അണിഞ്ഞൊരുങ്ങുകയും ചെയ്യണമെന്ന് നമ്മൾ ശഠിക്കുന്നത് തെറ്റാണ് അല്ലേ? അപ്പം എല്ലാവർക്കും അവരവരുടേതായ ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്. അപ്പം അവർ അവരുടേതായ രീതി പെർഫോം ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ ഇത്രയും വെറൈറ്റി വീഡിയോസ് വരേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ ഇത്രയും ആളുകൾ പല രീതിയിൽ ഫോട്ടോസ് പോസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. എല്ലാവരും ഒരുപോലെ ഇരിക്കുവാണെങ്കിൽ ആർക്കാണ് കാണാൻ ഇൻട്രസ്റ്റ്? എൻ്റെ ചുറ്റുപാടുമുള്ള ആളുകൾ, ഫ്രണ്ട്സ് ആയിക്കൊള്ളട്ടെ, അതുപോലെ കൊളീഗ്സ് ആയിക്കൊള്ളട്ടെ, ആരാണെങ്കിലും എന്നോട് ചോദിക്കാറുണ്ട്, ഇത്രയും എന്താ പറയുന്നത്, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റയിൽ, ടിക്ടോക്കിൽ, യൂട്യൂബിലൊക്കെ അക്കൗണ്ടുള്ള ആൾ, അതായത് അതാണെങ്കിൽ ഞാൻ ദിവസം എന്ന് പറഞ്ഞ പോലെ ഫോട്ടോസ് പോസ്റ്റ് ചെയ്യാറുണ്ട്, വീഡിയോസ് പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ വരുന്ന ഈ കമൻറ്റുകളെ എങ്ങനെയാണ് അതിജീവിക്കുന്നത്, അത് പേടിയില്ലേ എന്ന് ചോദിക്കാറുണ്ട്. അപ്പം നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മളുടെ ഇതിലെല്ലാം വന്ന് കമൻറ്റ് ചെയ്യുന്നത് നമ്മുടെ സഹോദരങ്ങളെ പോലെയുള്ള ആളുകൾ തന്നെയാണ്. അപ്പം അവർ നല്ലതോ ചീത്തോ പറഞ്ഞ് നമ്മൾ പ്രകോപിതരാകേണ്ട കാര്യമില്ല. അപ്പം ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും വൾഗറായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും വന്നു, അത് നമ്മളുടെ സ്റ്റാറ്റസിന് യോജിക്കുന്നില്ല എന്ന് കാണുന്നതാണെങ്കിൽ നമുക്കവരെ കംപ്ലീറ്റ്ലി ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് എല്ലാ socialmedia അക്കൗണ്ടിലും ഉണ്ട്. നമ്മളത് വലിയ പ്രശ്നമാക്കി എടുക്കേണ്ട കാര്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതവരുടെ ഒരു മാനസിക നിലയാണ് എന്ന് കരുതി അവരെ ലീവ് ചെയ്യുക. പക്ഷേ അവരെ സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് വേറുള്ളവർ സ്റ്റോപ്പ് ചെയ്യുമെന്ന് നമ്മൾ വിചാരിക്കുന്നത് വളരെ ബാലിശമായ കാര്യമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇപ്പം നമ്മുടെ നാട്ടിലെ കോടതികളുണ്ട്, അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനുണ്ട്. അപ്പം ഒരാൾ കുറ്റം ചെയ്ത് അവരെ തൂക്കിക്കൊലയ്ക്ക് വിധിക്കുകയോ അല്ലെങ്കിൽ അവരെ ജീവപര്യന്തം ഇട്ടെന്നോ വിചാരിച്ച് അത് കണ്ട് ആരും അത് തുടരാതിരിക്കണമെന്നില്ല. എല്ലാവരുടെയും ഓരോരുത്തരുടെ സാഹചര്യം അനുസരിച്ച് അവരത് തുടർന്നുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെയാണ് ഈ socialmediaയിലെ കമൻറ്റിൻ്റെ കാര്യവും ഞാൻ ചിന്തിക്കുന്നത്. പിന്നെ എനിക്ക് നല്ല നല്ല കമൻസ് ഇട്ട് നമ്മളെ എൻകറേജ് ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. നമ്മുടെ പോരായ്മയും പറഞ്ഞു തരാറുണ്ട്. അത് ഞാൻ വെൽ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ചില ആളുകളാണെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ള കമൻറ്റുകൾ, നല്ല ഫണ്ണിയായിട്ട് നല്ല ജോക്കെല്ലാം ഉൾപ്പെടുത്തി അവർ നല്ല രീതിയിൽ അതിനെ പ്രസൻറ്റ് ചെയ്യുന്നത് കാണാം. അതും ഒരു കഴിവ് തന്നെയാണ്. ഒരു നല്ല കമൻറ്റ് എഴുതുക എന്ന് പറയുന്നത് അതൊരു നല്ല കഴിവാണ്. അപ്പം ഈ കമൻറ്റ് എഴുതുന്ന ഓരോരുത്തരോടും ഞാൻ നന്ദിയുണ്ട്, എൻ്റെ നന്ദി ഞാൻ പറയുകയാണ്. കാരണം നിങ്ങളുടെ സമയം ഈ വീഡിയോ കണ്ട് നിങ്ങളൊരു കമൻറ്റ് എഴുതണമെങ്കിൽ നിങ്ങൾ എത്രമാത്രം ആ ഒരു കാര്യത്തിൽ ഇൻവോൾവ് ആണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനിപ്പോൾ എനിക്ക് നല്ല നല്ല കമൻറ്റ് വരുമ്പം ഞാനതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയും ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ കാണിക്കുകയും എൻ്റെ ഫാമിലിയിലുള്ളവർക്കൊക്കെ കാണിക്കുകയും എല്ലാം ചെയ്യാറുണ്ട്. എനിക്ക് അത്രമേൽ ഇഷ്ടപ്പെട്ട കമൻറ്റുകൾ ധാരാളം എനിക്ക് കിട്ടാറുണ്ട്. പിന്നെ ചില ആളുകളുടെ കമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും അവർ കമൻ്റായിട്ട് എഴുതുന്നത്. പിന്നെ ചിലരുടെ ഒരു ഐഡിയ വെച്ചിട്ട് ഇത് യങ്സ്റ്റേഴ്സിന് മാത്രമുള്ള ഒരു വേദിയാണ്, അപ്പോൾ മറ്റാരും അതിൽ എന്താ പറയുന്നത്, ഫോട്ടോസോ വീഡിയോസോ എന്തെങ്കിലും ഇട്ടാൽ പ്രത്യേകിച്ച് സ്ത്രീകളെ കിളവി, തള്ള, തള്ളച്ചി, നിനക്ക് വേറെ ജോലിയില്ലേ, അങ്ങനത്തെ പറഞ്ഞുള്ള മറ്റു വീഡിയോസിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഞാൻ പറയുന്ന അങ്ങനെയുള്ളവരെ നമുക്ക് ആ കമൻറ്റ് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അപ്പോഴേ തന്നെ ബ്ലോക്ക് ചെയ്യുക, അവരെ ആ നമ്മളുടെ അക്കൗണ്ടിൽ നിന്ന് റിമൂവ് ചെയ്യുക. അത് മാത്രമേ ഉള്ളൂ. കാരണം socialmedia എന്ന് പറയുന്നത് എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആളുകൾക്കും വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം ഇത് ഇതിനു മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിനു മുമ്പ് ഇതില്ലാതിരുന്നതുകൊണ്ട് നമ്മുടെയൊക്കെ വളരെ ചെറുപ്പകാലത്ത് ഇതൊന്നും ഉപയോഗിക്കാൻ പറ്റാതിരുന്ന പല ആളുകളുമുണ്ട്. അപ്പോൾ ഇത് കണ്ടുപിടിച്ചത് തന്നെ നമ്മുടെ തലമുറ തന്നെയാണ്. ഇപ്പോൾ ഉപയോഗിക്കുന്നത് ഈ ചെറിയ യങ് യങ്സ്റ്റേഴ്സാണ് ഇത് ഉപയോഗിക്കുന്നതെങ്കിലും ഈ മീഡിയ കണ്ടുപിടിച്ചത് നമ്മളുടെ ഏജ് ഗ്രൂപ്പിലുള്ള ആളുകൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ കണ്ടുപിടിച്ച ഒരു കാര്യം നമുക്ക് യൂസ് ചെയ്യാനായിട്ട് അതിന് അത് എന്താ പറയുന്നത്, അർഹതയില്ല എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അപ്പം വീട്ടിൽ ഏകാന്തമായിട്ടിരിക്കുന്ന ആളുകൾ ജോലി തിരക്കിൻ്റെ ഇടയ്ക്ക് ഒരു റിലാക്സേഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ വീഡിയോസ് ഇടുന്നത്, അല്ലെങ്കിൽ ഫോട്ടോസ് ഇടുന്നത്. നമ്മളെ മറ്റുള്ള ആളുകൾ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യുന്നത് ഇഷ്ടമില്ലാത്ത ആരാണുള്ളത്? എൻ്റെ socialmedia-യിൽ എനിക്ക് കമൻ്റ് ഇടുന്ന എല്ലാ ആളുകളോടും എൻ്റെ നന്ദി ഞാൻ അറിയിക്കുകയാണ്. നിങ്ങളുടെ സമയത്തിനും, നിങ്ങളുടെ വിലയേറിയ സമയത്തിന്, കാരണം നിങ്ങളും ജോലിയെല്ലാം കഴിഞ്ഞിട്ട് വന്നിരുന്ന ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കും ഒരു കമൻ്റ് ഇടാനായിട്ട് തോന്നുന്നത് അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ അതിന് ഞാൻ വളരെയധികം നന്ദി പറയുന്നു. തുടർന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള വീഡിയോ ആണ് കാണാൻ ഇഷ്ടം എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് ഭയങ്കര സന്തോഷമാണ് ആ വീഡിയോസ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളുടെ ഓഡിയൻസ് ഏത് ടൈപ്പിലുള്ള ആളുകളാണ് എന്നറിഞ്ഞാൽ മാത്രമല്ലേ നമുക്ക് വീഡിയോസ് ഇടാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഞാൻ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ireland-ലെ പല സ്ഥലങ്ങളെ പറ്റിയും അല്ലെങ്കിൽ കാണാത്ത കുറേ കാഴ്ചകളൊക്കെ ഞാൻ വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്യാൻ ചില കുറച്ച് ആളുകൾക്ക് മാത്രമേ അത് കാണാനൊക്കെ താല്പര്യമുള്ളൂ. മറ്റു ചിലർക്കാണെങ്കിൽ നമ്മൾ ഇൻട്രാക്ട് ചെയ്യുന്നതാണ് ഇഷ്ടം. അല്ലെങ്കിൽ കുറച്ച് ആളുകൾക്ക് എന്താ പറയുന്നത്, നമ്മളുടെ വീട്ടിലെ കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യാനാണ് ഇഷ്ടം. പക്ഷേ ഡെഫിനറ്റ്ലി എനിക്കിഷ്ടമില്ല വീട്ടിലെ കാര്യങ്ങളെല്ലാം പബ്ലിക്കിലേക്ക് പറയുവാനായിട്ട് എനിക്ക് താല്പര്യമില്ല. അങ്ങനെ ചെയ്ത് വീഡിയോയ്ക്ക് റീച്ച് കൂട്ടുന്ന കുറേ ആളുകളുണ്ട്. നമ്മുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും യൂഷ്വലി മലയാളികളായ നമുക്ക് കൂടുതലും ഇഷ്ടപ്പെടുന്നത് വീട്ടിലുള്ള കാര്യങ്ങളെല്ലാം വീഡിയോസിൽ കാണിക്കുന്നതാണ് ഇഷ്ടപ്പെടുന്നത്. പക്ഷേ അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോസ് അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ ദയവായി എനിക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും എൻ്റെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much.